അപ്പൊ നമ്മളൊന്ന് ചെയ്യാൻ പോകുന്നത് ഒരു തയ്യലിന്റെ വീഡിയോ ആണ് കേട്ടോ. ഒരു സിഗരറ്റ് ബോട്ടമാണ് വെട്ടാൻ പോകുന്നത്. അപ്പൊ കഴിഞ്ഞ സിഗരറ്റ് ബോട്ടം ഞാൻ കട്ട് ചെയ്ത ഒരു വീഡിയോയില് ശ്രീജ എന്ന് പറഞ്ഞൊരു കുട്ടി കംപ്ലീറ്റ് ആയിരുന്നു. ഒന്നുകൂടിയും സിഗരറ്റ് ബോട്ടം ഒന്ന് കട്ട് ചെയ്യാനായിട്ട് അളവുകളൊക്കെ ഒന്ന് പറഞ്ഞ് ഒന്നുകൂടി വിശദമായിട്ടൊന്ന് വീഡിയോ ഇടാമോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ശ്രീജയ്ക്ക് കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. അതേപോലെ ഒട്ടറിയാത്തവർക്കും പ്രധാനമായിട്ട് ശ്രീജയ്ക്ക് കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് അതിനായിട്ട് ഒരു ബോട്ടത്തിനുള്ള 2.5 മീറ്റർ തുണിയാണ് കേട്ടോ. അപ്പൊ 2.5 മീറ്റർ തുണിയാണ് നമ്മൾ എടുത്തേക്കണത്. അപ്പൊ നമ്മൾ അതിനായിട്ട് തുണി ആദ്യം തന്നെ ഫ്രണ്ടാണ് നമ്മൾ വെട്ടണേ. അപ്പൊ ഫ്രണ്ട് വശം വെട്ടുമ്പോ രണ്ടായിട്ട് തുണി മടക്കിയിടണം. അപ്പൊ നമ്മൾ തുണി രണ്ടാക്കി മടക്കിയിടാം കേട്ടോ. അപ്പൊ നമ്മൾ അതിനായിട്ട് നമ്മൾ 16 ഇഞ്ച് ഞാൻ ഇങ്ങനെ 16 ഇഞ്ച് വീതിയിലാണ് കേട്ടോ ഈ തുണി ഞാൻ മടക്കിയിട്ടേക്കുന്നത്. കാരണം ഇത് നൂലിങ്ങനെ എഴുന്ന് പോണ തുണിയാണ് കേട്ടോ. അപ്പൊ അതാണ് തയ്യൽ തുണി അത്ര കൂടുതൽ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ കൂടുതലിട്ടാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് 14 15 എടുത്താലും മതിയാവും. അപ്പൊ എനിക്ക് അരവണ്ണം എന്ന് പറയണ്ടെങ്കിൽ 42 ഇഞ്ച് അരവണ്ണമാണ് എനിക്കുള്ളത്. അപ്പൊ 42-നെ 4ആക്കി ഭാഗിച്ചു കഴിഞ്ഞാൽ 10.5 ഇഞ്ച് കിട്ടും. അപ്പൊ 10.5യുടെ കൂടെ ഒരു 2 ഇഞ്ച് കൂടി നമ്മൾ കൂട്ടിയെടുക്കണം വണ്ണം. അപ്പൊ നമ്മൾക്ക് അരവണ്ണം എടുക്കേണ്ടത് 12.5 ഇഞ്ച്. നമ്മൾ ആ 12.5 ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്താണ് കേട്ടോ. 12.5 നമ്മൾ അടയാളപ്പെടുത്താണ്. പിന്നെ നമ്മൾ മുകൾ വശം മടക്കി അടിക്കാണ്ട് നമ്മൾ 2 ഇഞ്ച് എടുക്കാണ്. ആ 2 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തതാണ്. 2 ഇഞ്ച് അത് നമ്മൾ നേരെ ഇങ്ങനെ വരച്ച് ഇടണം. നമ്മൾ ആ 12.5 ഇഞ്ച് നമ്മൾ വണ്ണം എടുത്തു. 2 ഇഞ്ച് നമ്മൾ ഇലാസ്റ്റിക് ഇടാനായിട്ട് നമ്മൾ മടക്കി അടിക്കാനായിട്ട് നമ്മൾ എടുത്തു. അത് കൂടാതെ 2 ഇഞ്ച് നമ്മൾ താഴത്ത് വരച്ചേക്കണം. ഇവിടുന്ന് വേണം നമ്മൾ 14 ഇഞ്ച് അടയാളപ്പെടുത്താൻ. താഴേക്ക് നമ്മൾ 14 ഇഞ്ച് അടയാളപ്പെടുത്തി. അത് കഴിഞ്ഞ് ആ 14 ഇഞ്ച് നമ്മളിത് നേരെ വരച്ചിടണം. നമ്മൾ നേരെ മാർക്ക് ചെയ്തിട്ടു. ഇത്രയും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇനി അത് കൂടാണ്ട് നമ്മൾ താഴത്ത് നമ്മളൊരു 3 ഇഞ്ച് കാൽവണ്ണം മടക്കി അടിക്കാനായിട്ട് ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്യണം കേട്ടോ. ഒരു 3 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടു. അങ്ങനെ നമ്മളതും ഇങ്ങനെ നേരെ നമ്മളിങ്ങനെ വരച്ചിടണം.
ഇപ്പൊ ഇത്ര മനസ്സിലായില്ലേ? ഇനി നമ്മള് ഈ 12-ന്റെ ഇവിടെ വരച്ചുല്ലോ, ഇവിടുന്ന് നമ്മള് ഈ ഇവിടെ 12-ന്റെ ഇവിടെ 12, ഇവിടെ 12 അടയാളപ്പെടുത്തണം. 12.5 ഇവിടെ നമ്മൾ 12 തന്നെ അടയാളപ്പെടുത്തണം. ഇതിങ്ങനെ വരച്ചിടണം. കണ്ടില്ലേ? ഇനി ഇവിടെ നമ്മൾ 14 അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ 14-ന്റെ ഇവിടെ നമ്മൾ 2 ഇഞ്ച് നമ്മൾ കൂട്ടിയെടുത്തുല്ലോ. ഈ 2 ഇഞ്ച് നമ്മൾ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തിടണം. 2 ഇഞ്ച് ഇങ്ങനെ വരയ്ക്കണം. കണ്ടില്ലേ? ഇത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ ഇങ്ങനെ ചെറിയൊരു ഷേപ്പ് കൊടുക്കണം. ചെറിയ ഷേപ്പ് കൊടുത്തു. നമ്മൾ ഈ 14.5 14.5യുടെ പകുതി നമ്മൾ അടയാളപ്പെടുത്തണം. ഒരു 7.25 വരും. ഉണ്ട്, ഇവിടെ 7.25 നോക്കാം, കറക്റ്റാണ് 7.25. ഇവിടെ അതുപോലെ തന്നെ ഒരു 7.25 വരും. ഇവിടെയാണ് കേട്ടോ. അപ്പൊ നമ്മളത് നേരെ ഇങ്ങനെ വരച്ചിടാം. നേരെ നമ്മൾ വരച്ചിട്ടു. ഇനി നമ്മൾ ഇത്ര ഇപ്പൊ മനസ്സിലായില്ലേ? ഇത്രയും വ്യക്തമായെന്ന് ഞാൻ വിചാരിക്കണു. ഇനി നമ്മളുണ്ടല്ലോ കാലിന്റെ വണ്ണാണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. കാലിന്റെ വണ്ണം നമ്മൾ ഇവിടുന്ന് 3.5 ഇഞ്ചാണ് നമ്മളിവിടെ അടയാളപ്പെടുത്തുന്നത്. 3.5 ഇഞ്ച്. ഇനിയിപ്പോ 3.5 വേണ്ടാന്നുള്ളവർക്ക് 3 എടുക്കാം കേട്ടോ. എനിക്ക് കാലിന് വണ്ണമുള്ളതുകൊണ്ട് 3.5 ഇഞ്ച് എടുക്കാണ്. അതെ, 3.5 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തു. കണ്ടില്ലേ? ഇത്രേ ഉള്ളൂ. എത്ര എളുപ്പമെന്നറിയോ അത് കട്ട് ചെയ്യാനായിട്ട്. എന്നിട്ട് നമ്മള് ദേ ഇവിടെ നിന്ന് ഇവിടേക്ക് ദേ സ്കെയിൽ ഇല്ലാതെ കുഴപ്പമൊന്നുമില്ല. സ്കെയിൽ ഉണ്ടെങ്കിൽ സ്കെയിൽ വെച്ച് അടയാളപ്പെടുത്താം. ദേ ഇവിടേക്ക് ഇങ്ങനെ ഷേപ്പ് ചെയ്തു. ഇവിടെ അങ്ങനെ തന്നെ.
ഈ മൂന്നരയിലേക്ക് ഇങ്ങനെ ഷേപ്പ് ചെയ്തു. കണ്ട, നല്ല എളുപ്പമല്ലേ നോക്കിക്കേ, എന്തൊരു എളുപ്പമായിട്ടാണ് കട്ട് ചെയ്യാൻ പറ്റിയത്. ഇത്രേ ഉള്ളൂ കാര്യം. ഇനി നമ്മൾ ഫ്രണ്ട് വശം നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇത് എത്ര വരെ എടുക്കണം കേട്ടോ, എത്ര വരെ എടുക്കണം, മടക്കിയടിക്കാനുള്ളതാണ് ഇവിടെ അങ്ങനെ എടുക്കണം. അപ്പൊ നമ്മൾ ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾക്ക് വേണ്ടത് ബാക്ക് വശം ലെങ്ത് നമ്മൾ 1 ഇഞ്ച് കൂടുതൽ എടുക്കണം. പിന്നെ നമുക്ക് ഈ ഇതുപോലെ തന്നെ ഇതിന്റെ വശവും ബാക്കിനെ ഫ്രണ്ടിനേക്കാളും 1 ഇഞ്ച് നമ്മൾ 2 ഇഞ്ച് നമ്മൾ കൂട്ടിയെടുക്കും. ഒന്നോ രണ്ടൊക്കെ എടുക്കാം. നമ്മുടെ വണ്ണത്തിന് എന്തോരം വേണ്ടിയിട്ടുണ്ട്. നല്ല വണ്ണമുള്ളവർക്കാണെങ്കിൽ 2 ഇഞ്ച് കൂട്ടിയെടുക്കണം. നല്ല വണ്ണം കുറഞ്ഞവർക്കാണെങ്കിൽ, ഇനിയിപ്പോ ഒട്ടും വണ്ണമില്ലാത്തവർക്കാണെങ്കിൽ നമ്മൾ ഈ ഷേപ്പിൽ തന്നെ വെട്ടിയെടുത്താൽ മതി കേട്ടോ. ഇപ്പൊ വണ്ണം അരവണ്ണൊക്കെ കൂടുതലുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് 1 ഇഞ്ചോ 2 ഇഞ്ചോ ബാക്ക് കൂടുതൽ എടുക്കണം എപ്പോഴും. അപ്പൊ നമ്മളിനി ഇത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ഫ്രണ്ട് വശം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ? അപ്പൊ നമ്മളിനി ഇത് മാറ്റാണ് കേട്ടോ തുണി. ഇതേ ഇത്രേ ഉള്ളൂ, ഭയങ്കര എളുപ്പമാണ്. ഇനി നമ്മള് ബാക്ക് വശം കട്ട് ചെയ്യാനായിട്ട് തുണി മടക്കിടാണ് കേട്ടോ. അപ്പൊ നമ്മള് ബാക്ക് വശത്തിന് വേണ്ടി തുണി രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനിത് ഫ്രണ്ട് എടുത്ത് അതിന്റെ മുകളിലേക്ക് വെച്ചു. നമ്മളിനി ഇതിന്റെ മുകൾ വശം നമ്മൾ 1 ഇഞ്ച് കൂടുതലെടുക്കണം. ബാക്ക് വശം നമ്മൾ 1 ഇഞ്ച് കൂടുതലെടുക്കണം. ഇഞ്ച് കൂടുതലെടുത്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ വശം നമ്മൾ 2 ഇഞ്ച് നമ്മൾ കൂടുതലെടുക്കണം. എത്ര നമ്മൾ 2 ഇഞ്ച് കൂടുതലെടുക്കണം കേട്ടോ.
2 ഇഞ്ച്. 2 ഇഞ്ച് നമ്മൾ കൂടുതലെടുത്തു. ഇനിയാണ് നമ്മൾ നോക്കണത്. ഇവിടെ ഇങ്ങനെ എത്ത വരച്ചിട്ടു കണ്ട. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇവിടെ നേരെ വരയ്ക്കണം. ഇവിടെ കറക്റ്റ് ആയിരിക്കണം. ഇവിടെ മാത്രം ഇങ്ങനെ കൂടുതൽ നിൽക്കും, ഇവിടെ ഇങ്ങനെ കുറച്ച് വരും. കണ്ട, ഈ തുമ്പ് ഒപ്പായിരിക്കണം. ഇവിടെ മാത്രം കൂടുതൽ വരും. തയ്ച്ച് കഴിയുമ്പോൾ അത് കറക്റ്റ് ആകും കേട്ടോ. അങ്ങനെയാണ്, ഇത്ര ഉള്ളു കാര്യം. ഇനി ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഇത്രേ ഉള്ളൂ. ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ഇപ്പൊ മനസ്സിലായിണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഇതാണ് ഈ ബോട്ടം. അപ്പൊ നമ്മളിത് മാറ്റാണ്, എന്നിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇത്രേ ഉള്ളൂ കണ്ട. ഇവിടെ മുറിഞ്ഞിട്ടില്ലെങ്കിൽ ഇവിടെ നിന്ന് മുറിക്കണം. അപ്പൊ നമ്മുടെ ബാക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഫ്രണ്ട്.
ഇപ്പൊ നിങ്ങളിപ്പോ വിചാരിക്കണ്ടാവും ഇത്ര സിമ്പിളായിരുന്നു ഈ സിഗരറ്റ് ബോട്ടം വെട്ടാനെന്ന് നിങ്ങൾ വിചാരിക്കണ്ടാവും. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാവുന്നതാണ്. അപ്പൊ സംശയങ്ങൾ ചോദിക്കുമ്പോഴാണ് എനിക്ക് പിന്നെയും പിന്നെയും ഓരോ വീഡിയോ ചെയ്യാനായാലും ഓരോ കാര്യങ്ങൾ ചെയ്യാനായാലും എനിക്ക് പറ്റുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പൊ എല്ലാവരും ഇതുപോലെ സിഗരറ്റ് ബോട്ടം തനിച്ച് തയ്ക്കാൻ നോക്കണം കേട്ടോ.